എരമം കുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. മാതമംഗലം ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മുൻ എംഎൽഎ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
എരമം കുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച assistant secretary M V Poomani, accountant V P Ramachandran, appraiser K T Balakrishnan എന്നിവർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് യോഗം മുൻ എംഎൽഎ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ബാങ്ക് ജീവനക്കാരെ, ബാങ്ക് ഇടപാടുകാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എരമംകുറ്റൂർ സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് ജില്ലയിലും സംസ്ഥാനത്തും തലയെടുപ്പുള്ള സർവീസ് സഹകരണ ബാങ്കുകളിൽ ഒന്നാണ്. ജില്ലയിൽ വിരലിലെണ്ണാവുന്ന ബാങ്കുകൾ എടുത്താൽ അതിലേറ്റവും പ്രമുഖമായ ഒരു സ്ഥാനം ഇതിനകം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള സർവീസ് സഹകരണ ബാങ്ക് കൂടിയാണ്. സർവീസിലാണെങ്കിൽ 55, 56 പെൻഷൻ ഏകീകരണത്തിന്റെ ഭാഗമായി. സഹകരണ മേഖലയിൽ അത് 58ആണ്. കേന്ദ്ര സർവീസിൽ അത് 60ആണ്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് റിട്ടയർമെന്റ് ഏജ് വ്യത്യസ്തമായ ഘട്ടത്തിലാണ്. വയോപരിധി വ്യത്യാസമുണ്ട്. ഇന്നിപ്പോ നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ റിട്ടയർമെന്റിനെ പലയിടങ്ങളിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ റിട്ടയർമെന്റ് എടുത്തു കളയുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ടി തമ്പാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Secretary in charge N V Ushakumari സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉപഹാര സമർപ്പണം നടത്തി. Payyanur assistant registrar general M K Saibunees, KCEU സംസ്ഥാന കമ്മിറ്റി അംഗം T Thampan, K V Govindan, C Sathyabalan, K P Rameshan, K Saritha, P V Vijayan, K V Pavithran, K Ajitha, K V Gauri, C P Rameshan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ ചന്ദ്രൻ നന്ദി പറഞ്ഞു. വിരമിക്കുന്ന ഉദ്യോഗസ്ഥർ മറുപടി പ്രസംഗം നടത്തി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.